അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മനുഷ്യന്റെ മനസ്സ് എപ്പോഴും വൃത്തിയാക്കണം. അങ്ങനെ വൃത്തിയാക്കുമ്പോൾ അവന് ആശ്വാസം മാത്രമേ ലഭിക്കുകയുള്ളൂ. വൃത്തിയാക്കുന്ന ഒരു രൂപമാണ് പശ്ചാത്തപിക്കുക എന്നത്. അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുക. കാരണം ആ മനസ്സിൽ പാപങ്ങൾ, കറകൾ, തിന്മകൾ എല്ലാം വരും. കാരണം ഇച്ഛകളെ കൊണ്ട് നിറഞ്ഞ സ്ഥലമാണ്, ഇബ്ലീസിന്റെ കളിസ്ഥലവുമാണ്. അപ്പൊ സ്വാഭാവികമായും നമ്മുടെ തഖ്വയെ തകർത്ത് ഫുജൂറിനെ സ്ഥാപിക്കാൻ ഇബ്ലീസ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹൃദയത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കറകളുണ്ടാകും, ഒരുപാട് മാലിന്യങ്ങളുണ്ടാകും, രോഗങ്ങൾ വരെ ഉണ്ടാകും. അപ്പോൾ ഇതിനെ ഒഴിവാക്കാനുള്ള ഒരു മാർഗം എന്താണ്? നമ്മളെ സൃഷ്ടിച്ച, ആ മനസ്സിനെ സൃഷ്ടിച്ച സൃഷ്ടാവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന കേൾക്കാൻ കഴിവുള്ളവനാണ് ആ നാഥൻ. നമ്മൾ ചെയ്ത തെറ്റ് എത്ര ഉണ്ടോ അതൊക്കെ പൊറുക്കാനും കഴിവുള്ളവനാണ് ആ നാഥൻ. നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൂറോളം ആളുകളെ കൊന്ന ഒരാൾക്ക് അള്ളാഹു പൊറുത്തു കൊടുത്തു എന്ന് നമ്മളെ പഠിപ്പിക്കുമ്പോൾ പാപങ്ങൾ ചെയ്ത് നമ്മൾ അങ്ങനെ നിരാശപ്പെടേണ്ടതില്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പരിശുദ്ധ റമദാനിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒന്നിരിക്കുക. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, മറ്റു പലർക്കും വേണ്ടി ഓടുന്ന നമ്മൾ നമുക്ക് വേണ്ടി ഒന്നിരിക്കുക. ഒന്ന് സാവധാനം, ഫതബത്തൽ ഇലൈഹി തബ്തീല, റബ്ബിലേക്ക് ഒന്ന് മാറി നിൽക്കുക. എന്നിട്ട് റബ്ബിനോട് നമ്മളെക്കുറിച്ച്, നമ്മുടെ ഓരോ പോരായ്മകൾ നോക്കി റബ്ബിനോട് നമ്മളൊന്ന് പ്രാർത്ഥിക്കുക. പടച്ചോനെ, ചെയ്തു പോയിട്ടുണ്ട്, വന്നു പോയിട്ടുണ്ട്, നോക്കിപ്പോയിട്ടുണ്ട്, വിചാരിച്ചു പോയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. ആ റബ്ബിനോട് അങ്ങനെ പറഞ്ഞ് പൊറുപ്പിക്കലിനെ തേടുക, അങ്ങനെ പരിശുദ്ധി വരുത്തുക, ഹൃദയത്തെ ശുദ്ധീകരിക്കുക. അങ്ങനെ ശുദ്ധീകരിച്ച ഹൃദയങ്ങൾ അവസാനം മുപ്പത് ദിനങ്ങൾ കഴിഞ്ഞ് പടച്ചതമ്പുരാനോട് തക്ബീർ മുഴക്കും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ആ മുഴക്കുന്ന ആ അധരങ്ങളിലൂടെ പുറത്തേക്ക് വരുന്ന തക്ബീറിന് നല്ല ശക്തി ഉണ്ടാകും. കാരണം ഹൃദയം ശുദ്ധീകരിച്ച ഇസ്തിഗ്ഫാറിലൂടെ അവന്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് ഏറ്റവും നല്ല മനസ്സിന്റെ ഉടമകളായി അവർ പറയുന്ന വാക്കാണ് അല്ലാഹു അക്ബർ. ഇനി വലിയവൻ ആരാ അവന്റെ മുമ്പിൽ? അള്ളാഹു മാത്രം. മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെറുതാണ്. അവന്റെ ഇച്ഛകൾ പലതും അവനോട് പറയുമ്പോ അവൻ ഒഴിവാക്കും. കാരണം എൻ്റെ ഇച്ഛകളെക്കാൾ, എൻ്റെ ഇഷ്ടത്തെക്കാൾ എൻ്റെ സൃഷ്ടാവിന്റെ ഇഷ്ടം വലുതായി കണ്ട് പ്രവർത്തിച്ചവനാ ഞാൻ. എനിക്ക് മനസ്സിലായി അത് സന്തോഷത്തിന്റെ വഴിയാണ് എന്ന്. ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ വലിയവനായി കാണുന്നത് റബ്ബിനെ മാത്രമാണ് എന്ന് മനസ്സിലാക്കി അവൻ പൂർണ്ണമായി അള്ളാഹുവിന് കീഴൊതുങ്ങും. അതുകൊണ്ട് ആ കീഴൊതുങ്ങലിന് ആവശ്യമായ ഒരു ഘടകമാണ് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുക, ഇസ്തിഗ്ഫാറിലൂടെ നമ്മൾ മുന്നോട്ട് പോകുക. റമദാനിന്റെ അവസാന ദിനങ്ങളിൽ ഇതിനു വേണ്ടി പരിശ്രമിക്കുക. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.